ഹായ്, ഏവർക്കും സ്വാഗതം. ഞാൻ ബ്ലാക്ക്. സ്ത്രീകളുടെ അക്കൗണ്ടിലേക്ക് 2500 രൂപ നേരിട്ടെത്തുന്ന ഒരു ഗവൺമെന്റ് പദ്ധതിയെക്കുറിച്ചാണ് നമ്മളിന്ന് ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യാൻ പോകുന്നത്. ചാനൽ കാണുന്ന എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെയുള്ള ബെൽ ബട്ടൺ എനബിൾ ചെയ്യാനും മറക്കാതിരിക്കുക. നിങ്ങൾ ബെൽ ബട്ടൺ എനബിൾ ചെയ്യുന്നതിലൂടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് യഥാസമയം നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതാണ്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമ്മളെല്ലാവരും ഒരു ചെറിയ വരുമാനം നേടിയെടുക്കണം എന്നാഗ്രഹിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ലഭിക്കുന്ന ഓരോ പെൻഷനും അതുപോലെ തന്നെ ഇതുപോലെ ലഭിക്കുന്ന ചെറിയ ചെറിയ ധനസഹായവും നമുക്ക് വളരെ ഉപകാരപ്രദം ആവുന്ന ഒരു കാര്യമാണ്. ആയതുകൊണ്ട് തന്നെയാണ് ഗവൺമെന്റ് ഇത്തരം പദ്ധതികൾക്ക് മുൻഗണന നൽകുന്നത്. നിലവിൽ സ്ത്രീകൾക്ക് 2500 രൂപ നേരിട്ട് അക്കൗണ്ടിലേക്ക് എത്തുന്ന ഒരു പദ്ധതിയാണ് ഗവൺമെന്റ് ആഹ്വാനം ചെയ്യാൻ പോകുന്നത്. അത് എന്താണെന്ന് നമുക്ക് പരിശോധിക്കാം. വനിതകൾക്ക് മാസം 2500 രൂപ നൽകുന്ന സംസ്ഥാന സർക്കാരിന്റെ മഹിളാ സമൃദ്ധി യോജന പദ്ധതിയിലേക്ക് രജിസ്ട്രേഷൻ ഇന്ന് ആരംഭിക്കുന്നു. പദ്ധതിയുടെ നടത്തിപ്പിനെക്കുറിച്ച് ചർച്ച ചെയ്യാൻ ദില്ലി സർക്കാർ ഇന്ന് ക്യാബിനറ്റ് യോഗം ചേരും. ഗുണഭോക്താക്കളായ വനിതകളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് നേരിട്ട് പണം എത്തും. വാർഷിക വരുമാനം 3 ലക്ഷത്തിൽ താഴെയുള്ള സ്ത്രീകൾക്ക് പദ്ധതിയുടെ ആനുകൂല്യം ലഭിക്കുക. അധികാരത്തിൽ എത്തിയിട്ടും പദ്ധതി നടപ്പിലാക്കാൻ വൈകിയത് ജനങ്ങളോടുള്ള വഞ്ചനയാണെന്ന് AAP വിമർശിക്കുന്നു. ദില്ലി തെരഞ്ഞെടുപ്പിൽ BJPയുടെ പ്രധാന പ്രചരണ വാഗ്ദാനമായിരുന്നു മഹിളാ സമൃദ്ധി യോജന. ഓൺലൈൻ പോർട്ടലിലൂടെയാണ് പദ്ധതിയിലേക്കുള്ള രജിസ്ട്രേഷൻ നടപ്പിലാക്കുന്നത്. യോഗ്യരായ സ്ത്രീകളെ കണ്ടെത്താൻ എല്ലാ ഫോമുകളുടെയും പരിശോധന നടത്തുന്നതിനായി IT വകുപ്പ് ഈ പോർട്ടലിനൊപ്പം ഒരു പ്രത്യേക സോഫ്റ്റ്വെയറും വികസിപ്പിക്കുന്നുണ്ടെന്ന് റിപ്പോർട്ട് വന്നിരുന്നു. ഗുണഭോക്താക്കളെ തിരിച്ചറിയുന്നതിനായി വിവിധ വകുപ്പുകളിൽ നിന്ന് സർക്കാർ ഡാറ്റ തേടിയിട്ടുണ്ട്. മധ്യപ്രദേശിൽ ലാഡ്ലി ബെഹ്ന യോജന, മഹാരാഷ്ട്രയിലെ ലഡ്കി ബഹിൻ യോജന തുടങ്ങിയ BJP ഭരിക്കുന്ന മറ്റ് സംസ്ഥാനങ്ങളിൽ നിലവിലുള്ള പദ്ധതികൾക്ക് സമാനമാണ് മഹിളാ സമൃദ്ധി യോജന. ഈ പദ്ധതിയിലൂടെ എല്ലാവർക്കും 2500 രൂപ വീതമാണ് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുന്നത്. ഇതിന് പറയുന്ന മാനദണ്ഡങ്ങൾ: വരുമാനം 2 ലക്ഷത്തിൽ താഴെയായിരിക്കണം, അതുപോലെ തന്നെ വീട് റേഷൻ കാർഡ് BPL ആയിരിക്കണം എന്ന് പറയുന്ന ചെറിയ ചെറിയ മാനദണ്ഡങ്ങളെ പറയുന്നുള്ളൂ. ഇതിലൂടെ അപേക്ഷിച്ച് എല്ലാ സ്ത്രീകൾക്കും മാസം 2500 രൂപ നേടിയെടുക്കാൻ സാധിക്കുന്നതാണ്. ഇതൊരു കുടുംബത്തിന്റെ നിലനിൽപ്പിന് വളരെ അത്യന്താപേക്ഷിതമായ ഒരു പദ്ധതി തന്നെയാണ്. ഈ പദ്ധതിയിലൂടെ എല്ലാവർക്കും ഗുണങ്ങൾ നേടിയെടുക്കാൻ കഴിയുമെന്ന് വിശ്വസിക്കുന്നു. Thank you.